പശുവാണ്, അതിലും ഒരു സംശയവും വേണ്ട. അതുകൊണ്ടല്ലേ സഹോദരങ്ങളെ, അതുകൊണ്ടല്ലേ പ്രിയപ്പെട്ടവരെ, പതിമൂന്ന് വയസ്സുകാരിയായ തന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് മാതാവിന്റെ നൈറ്റി എടുത്ത് മൂക്കത്ത് വെച്ചുകൊണ്ട് മാതാവിന്റെ പ്രിയപ്പെട്ട പൊന്നുമായുടെ പ്രിയപ്പെട്ട അമ്മയുടെ ആ നൈറ്റി എടുത്ത് മാക്സി എടുത്ത് മുഖത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് കരഞ്ഞു വരുമ്പോ പന്ത്രണ്ട് കിലോമീറ്ററാണ് പാവപ്പെട്ട സഹോദരന്റെ പ്രിയപ്പെട്ട ഭാര്യയെ, മരണപ്പെട്ടു പോയ ഭാര്യയെ ബെഡ്ഷീറ്റിൽ പൊതിഞ്ഞുകൊണ്ടുവരേണ്ട സാഹചര്യമുണ്ടായത്. പന്ത്രണ്ട് കിലോമീറ്റർ പതിമൂന്ന് വയസ്സുകാരിയായ പൊന്നുമോടെ കൂടെ തന്റെ പ്രിയപ്പെട്ട പ്രാണപ്രേയസി ലോകത്തോട് വിട പറഞ്ഞു പോയപ്പോ ഒരു പുതപ്പിനകത്ത് പൊതിഞ്ഞു കെട്ടിയിട്ട് ആ ഭർത്താവ് തോളത്ത് ചുമന്നുകൊണ്ട് വരികയാ പന്ത്രണ്ട് കിലോമീറ്റർ. പ്രിയപ്പെട്ടവരെ, എൺപത് വയസ്സുകാരിയായ പ്രിയപ്പെട്ട മാതാവ്, ആ മാതാവ് ട്രെയിൻ തട്ടി മരിച്ചു പോയപ്പോ ആ മാതാവിനെ കൊണ്ടുപോകാൻ സ്ഥലമില്ലാതെ വന്നപ്പോ, കൊണ്ടുപോകാൻ ആളില്ലാതെ വന്നപ്പോ നിരാലംബയായ പ്രിയപ്പെട്ട പൊന്നുമോ, ആ പൊന്നുമോന് കൂലിക്ക് ആളുകളെ വിളിച്ചിട്ട് മോർച്ചറുടെ മുമ്പിലെ സ്ട്രക്ചറിലെ അമ്മയുടെ ജഡം കിടത്തിയിട്ട് ഇടുപ്പിന് ചവിട്ടിയിട്ട് കൈകാലുകളെ ചവിട്ടിയൊടിച്ച് പ്ലാസ്റ്റിക് കവർനകത്താക്കിയിട്ട് പ്രിയപ്പെട്ടവരെ മുളങ്കമ്പിൽ വലിച്ചു കെട്ടിയിട്ട് നടന്നുപോയി. പ്രിയമുള്ളവരെ, ഈ രാജ്യത്ത് നടന്ന സംഭവമാണ്. പ്രസവിച്ചിട്ട് അഞ്ചു ദിവസം മാത്രമായ, പ്രസവിച്ചിട്ട് ഇന്നേക്ക് അഞ്ചു ദിവസം മാത്രമായ സഹോദരിക്ക് പനി പിടിച്ചപ്പോ അഞ്ചു ദിവസമെന്ന് പറഞ്ഞാ പെങ്ങന്മാർക്ക് ചിന്തിക്കാൻ പറ്റൂല. കാര്യം എന്താണ്? ലേബർ റൂമിൽ നിന്ന് പുറത്തിറങ്ങാനുള്ള സമയമായിട്ടില്ല. പ്രോട്ടീനുള്ള ഫുഡാണ് പിന്നെ കഴിക്കുന്നത്. പ്രസവിച്ചിട്ട് അഞ്ചേ അഞ്ച് ദിവസമേ ആയിട്ടുള്ളൂ. ആ സഹോദരിക്ക് പനി വന്നിട്ട് ആ സഹോദരിയുമായി ഭർത്താവ് കൈക്കുഞ്ഞ് അഞ്ചു ദിവസം പ്രായമായ ഗർഭാശയത്തിന്റെ നനവ് വിട്ടുമാറാത്ത, കാലിന്റെ ഇളം ചുവപ്പ് വിട്ടുമാറാത്ത ആ പൈതലുമാകിട്ട് ബസ്സിൽ യാത്ര ചെയ്യുമ്പോ വനത്തിന്റെ ഉള്ളിലെത്തിയ പോലെ പാവപ്പെട്ടവളെ മരിച്ചു പോവുകയാ. ജഡവുമായിട്ട് ബസ്സിൽ യാത്ര തുടരാൻ അനുവദിക്കുന്നില്ലെന്ന് പറഞ്ഞപ്പോ ആ കൈക്കുഞ്ഞിനെയും ആ പ്രിയപ്പെട്ട സഹോദരനെയും തന്റെ പ്രിയപ്പെട്ട ഭാര്യയും കൂടി വനത്തിന്റെ ഉള്ളിൽ ഇറക്കി വിട്ടു. കോരിച്ചൊരിയുന്ന മഴയത്ത് മണിക്കൂറുകളോളം വനത്തിലൂടെ അലറി വിളിക്കുന്ന സിംഹത്തിന്റെയും പുലിയുടെയും കടുവയുടെയും ചിഹ്നം വിളിക്കുന്ന കാട്ടാനയുടെയും നടുവിലൂടെ ആ പാവപ്പെട്ട സഹോദരന് വരേണ്ടി വന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ത്യ മഹാരാജ്യത്തിലാണ്, തീരുന്നില്ലല്ലോ. തോളത്ത് കിടത്തിയിട്ട് പൊന്നുമോനുമായി സർക്കാർ ഹോസ്പിറ്റലിൽ പോകുമ്പോ ആ പൊന്നുമോന് ചികിത്സ കൊടുക്കാൻ കമാമരക്ഷരം മിണ്ടാതെ അരമണിക്കൂറുകളോളം ലൈനിൽ നിർത്തിയിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ കുട്ടികളെ നോക്കുന്നത് ഇവിടെയല്ല എന്ന് പറഞ്ഞ് നാനൂറ് മീറ്റർ അപ്പുറത്തെ ആശുപത്രി കാണിച്ചു കൊടുത്തു. ഈ തോളത്ത് കിടക്കുന്ന പൊന്നുമോനെയുമാകിട്ട് പോകുമ്പോ ആ പാവപ്പെട്ട സഹോദരന്റെ പൊന്നുമോ തോളത്ത് കിടന്ന് മരിച്ചത് ഇന്ത്യ രാജ്യത്താണ്. എട്ടും മൂന്നും വയസ്സുള്ള രണ്ട് പൊന്നുമക്കള്, ആ മക്കൾ താമസിക്കുന്ന വീട്ടില് അയൽവാസികൾക്ക് രൂക്ഷമായ ഗന്ധം അനുഭവപ്പെട്ടപ്പോ, കഠിനമായ ദുർഗന്ധം അടിച്ചു വീശിയപ്പോ എന്താണെന്നറിയാൻ പോലീസിനെ വിളിച്ചു. ലക്നോ പോലീസ് വന്നു. ലക്നോ പോലീസ് വന്ന് ആ വീട് പരിശോധിക്കുമ്പോൾ എട്ടും മൂന്നും വയസ്സായ രണ്ട് പൊന്നുമക്കള് പുഴുവരിച്ച് കിടക്കുകയാ. ശരീരത്തിലൂടെ പുഴുക്കൾ ഓടിക്കൊണ്ടിരിക്കുകയാ. ആ പൊന്നുമക്കളെ എന്ത് ചെയ്തെന്നറിയോ? ഡൽഹി ലക്നോ പോലീസ് കൊലാത്തി കൊണ്ട് കുത്തുമ്പോ ആ പാവപ്പെട്ട പൊന്നുമക്കള് വെള്ളത്തിന് വേണ്ടി വാതുറക്കുകയാണ്. അല്ലാഹുവേ, എട്ട് വയസ്സും മൂന്ന് വയസ്സുമുള്ള പൊന്നുമക്കളെ ആതുരാലയത്തിൽ കൊണ്ടുപോയി ചികിത്സ കൊടുത്ത്, ഭക്ഷണം കൊടുത്ത്, വെള്ളം കൊടുത്ത് ആ മക്കളോട് ചോദിച്ചപ്പോ ആ മക്കള് പറഞ്ഞത്, എന്റെ അച്ഛനും എന്റെ അമ്മയും ഞങ്ങൾക്ക് ദാരിദ്ര്യം വന്നപ്പോ, കുടിക്കാൻ വെള്ളമില്ലാതെ വന്നപ്പോ, കഴിക്കാൻ ഭക്ഷണമില്ലാതെ വന്നപ്പോ ഞങ്ങൾ ഉപേക്ഷിച്ചിട്ട് നാട് വിട്ടുപോയി, എവിടെയാണെന്നറിയില്ല. ഇത് നടന്നത് മോഡിയുടെ ഭാരതത്തിലാ, ഇത് നടന്നത് സാക്ഷാൽ നരേന്ദ്രമോദിയുടെ ഇന്ത്യയിലാ. ഈ രാജ്യത്ത് വില പശുവിനാണ്, മൃഗത്തിനാണെങ്കിൽ ഒരു മൃഗത്തിന്റെ പേരിലാണ് അഖ്ലാഖിനെ അടിച്ചു കൊന്നത്. ഒരു മൃഗത്തിന്റെ പേരിലാണ് ചത്തുപോയ മൃഗത്തിന്റെ തോലുരിച്ചിട്ട് ചെരുപ്പുണ്ടാക്കാനും ബാഗുണ്ടാക്കാനും പേഴ്സ് ഉണ്ടാക്കാനും പ്രിയപ്പെട്ടവരെ ക്ഷേത്രത്തിന്റെ ഉള്ളറകളിൽ പോലും ചെണ്ട കൊട്ടുന്നതിന് ആ ചെണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മൃഗത്തിന്റെ തോലുരിച്ചപ്പോ ആ പാവപ്പെട്ട രണ്ട് സഹോദരൻ താർക്കണ്ടില് അടിച്ചു കൊന്ന മരത്തിൽ കെട്ടി തൂക്കിയത്. ചോദിക്കാൻ നാട്ടില്, ചോദിക്കാൻ രാജ്യത്ത് നല്ല രീതിയിൽ പിറന്ന ഒരുത്ത ഇല്ലാതെ പോയപ്പോ, ഒരു രാഷ്ട്രീയക്കാരനും ഇല്ലാതെ പോയപ്പോ, ചോദിക്കാൻ ലോക്സഭയിലും നിയമസഭയിലും ആളുകളില്ലാതെ പോയപ്പോ, ഇന്ന് മനുഷ്യനിന്ന് പുല്ല് വിലയില്ല, മനുഷ്യന് മൃഗത്തിന്റെ വിലയില്ല. പക്ഷെ ഇസ്ലാമിന്റെ സ്ഥാനം നോക്കണേ. അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞതെന്താ? നിങ്ങളുടെ വീട്ടിൽ വളർത്തുന്നതായ മൃഗത്തിന് സ്വഭാവദൂഷ്യം വന്ന, നിങ്ങളുടെ പൊന്നുമോന് സ്വഭാവദൂഷ്യം വന്ന, നിങ്ങൾ പത്ത് മാസം വയറ്റിൽ ചുമന്ന പ്രിയപ്പെട്ട പൊന്നുമോന് കുരുത്തക്കേട് കാണിക്കാൻ തുടങ്ങിയ, നിങ്ങളുടെ തൊഴുപ്പിൽ കെട്ടിയിരിക്കുന്ന മൃഗവും കുരുത്തക്കേട് കാണിക്കാൻ തുടങ്ങിയ, അല്ലാഹുവിന്റെ റസൂല് പറയുന്നു, ഫഅദിനൂ ഫീ ഉദുനൈ, ആ തൊഴുത്തിനകത്ത് ചെന്നിട്ട് ആടിന്റെ കാതിലൊന്ന് ബാങ്ക് കൊടുക്ക്, മൃഗത്തിന്റെ കാതിലൊന്ന് ബാങ്ക് കൊടുക്ക്, പൊന്നുമോന്റെ കാതിലൊന്ന് ബാങ്ക് കൊടുക്ക്. വഴിപടച്ചു പോയ മക്കൾ നന്നാകുന്നതാണ്, കുഴപ്പമുണ്ടാക്കുന്ന മൃഗങ്ങൾ നേരെയാകുന്നതാണ്. ഇത് ലോകത്തിന്റെ റസൂലുള്ളാഹിന്റെ സമ്മാനമാണെങ്കിൽ ബാങ്കേ അത്ഭുതം തന്നെയാണ്, ബാങ്കേ അത്ഭുതം തന്നെയാ. പ്രിയപ്പെട്ടവരെ, ബാങ്ക് നായയുടെ കുരയല്ല. ബാങ്ക് എന്ന് പറയുന്നത് നാടിന് ഐശ്വര്യമാണ്, നാടിനാനന്ദമാണ്, നാടിന് മഹത്വമാണ്, നമുക്കൊരു നല്ല ഒരു സമ്മാനമാണെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബാങ്കിന്റെ മഹത്വം അറിയണോ? ബാങ്കിന്റെ മഹത്വം അറിയണോ? ആ മഹത്വം അറിയണമെങ്കിൽ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ മഹത്വം അറിയണം.